ഞാൻ നിൽക്കുന്നത് ബേപ്പൂർ ഫിഷിംഗ് ഹാർബറിലാണ്. ഈ ഫിഷിംഗ് ഹാർബറിലെ ജംഷീർ എന്ന് പറയുന്ന 39 വയസ്സുള്ളൊരു യുവാവിൻ്റെ കഥയും കൂടിയാണ് ഞാൻ പറയുന്നത്. നമുക്ക് ജംഷിയുടെ ഫിഷിംഗ് ബോട്ടിൽ പോയിട്ട് കൈ കഴുകാം. Come on come on. ആഹാ, ഇതൊരു ലോകമാണല്ലോ അല്ലേ? എങ്ങനെയാണ് ഇറങ്ങുന്നത്. ഓക്കെ, ഇതിപ്പോ ഇപ്പോഴത്തെ ക്യാച്ചിൽ കിട്ടിയ ഫിഷാണ് ഈ കാണുന്നതൊക്കെ അല്ലേ? ഇതില് ഈ ഐറ്റം.
ഇത് റിബൺ.
ഓക്കെ, ആ ഇതാണ് കട്ടിൽ ഫിഷ്. ഓ, വലുത് ഈലാണോ? ആ, ഇതാണ് പഫർ ഫിഷ് ആണോ അത്?
അതെ അതെ. ആ, ഇത് കഴിക്കും. പപ്പൻസ് എന്ന് പറയുന്ന മീനാണ്. ഇത് ലെതർ ജാക്കറ്റ് എന്ന് പറയും. ആരാ?
അപ്പോൾ ഇവര് ജംഷിയുടെ ജോലിക്കാരിൽ ചിലരാണ്. നിങ്ങളാണോ തൂത്തുക്കുടിക്കാർ?
അല്ല, അവർ തമിഴ്നാട്.
അപ്പൊ ഇനി അടുത്ത പരിപാടി നമ്മൾ കടലിൽ പോവാണ് അല്ലേ?
Yes yes.
നമ്മളൊരു 35 നോട്ടിക്കൽ മൈല് ഉള്ളിലോട്ടാണ് പോകുന്നത് കടലിലോട്ട്. കടലിൽ പോയിട്ട് മീൻ പിടിക്കാൻ പോവാണ്. ജംഷിയുടെ വേറൊരു വള്ളമുണ്ട്, അതിലൊന്നിൻ്റെ ക്യാപ്റ്റനാണ് ഈ നിൽക്കുന്ന കക്ഷി. തമിഴാ?
മലയാളം പറയും, മനസ്സിലാവും.
Okay okay. എത്ര കാലമായി ഇങ്ങ വന്ന് ജോലി പാക്കറേ? 2 വർഷമാ ജംഷി കൂടെ. അങ്ങനെ കടലിലേക്ക് പോവാണ്. ഇവിടെ ഇഷ്ടം പോലെ ആൾക്കാർ ഇരിപ്പുണ്ട്. ഇവരുടെ വിശ്രമ കേന്ദ്രം. മീൻ തിന്നുമ്പോ ഇതിന്റെ ബുദ്ധിമുട്ടൊന്നും അറിയില്ല. ഏയ്, വന്ന് അടുത്ത ബോട്ടിലോട്ട്. ആ, കേറിക്കോ കേറിക്കോ. ഞങ്ങൾ രണ്ടാള് ഗഫൂർ കാ ദോസ്ത് ദുബായിക്ക് പോണ് അല്ലേ?
എൻ്റെ പേര് ജംഷീർ. ഞാൻ കോഴിക്കോട് ബേപ്പൂർ സ്വദേശിയാണ്. എൻ്റെ ബാപ്പ ഒരു 40 വർഷത്തോളം കടലിൽ പോയി സ്രാങ്കായിരുന്നു. അതിനുശേഷമായിരുന്നു ഞാൻ ഈ ഫീൽഡിലേക്ക് വരുന്നത്. വരുന്ന സമയത്ത് ഏകദേശം 2 ബോട്ടുകളായിരുന്നു. ഏകദേശം ഒരു 20 വർഷത്തോളമായി 10 ബോട്ടുകളും നമ്മളെ സീഗേറ്റ് എന്ന സ്ഥാപനത്തിൻ്റെ കീഴിൽ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
നമ്മൾ പോകുന്നതിന് മുമ്പ് നങ്കൂരം ഉയർത്താനുണ്ട് കേട്ടോ. 100 ചില്ലാൻ കിലോ ഉള്ള നങ്കൂരം ഉയർത്താൻ നല്ല പാടുമാണ്. അപ്പോൾ കേരളത്തിലെ കടലിൽ ആദ്യമായിട്ട് പോകുന്നതാണ്. വൈകിട്ട് 6 മണിക്കാണ് ഞങ്ങൾ കടലിലോട്ട് പോകുന്നത്. എല്ലാവരും നല്ല ഉഷാറിലും.
അപ്പോൾ ഇന്ന് വൈകിട്ടത്തേക്കുള്ള നമ്മുടെ ഫുഡാണ് അല്ലേ? ഞണ്ടും ഇതാ നല്ല ചെമ്മീനും, അടിപൊളി ചെമ്മീനും. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ കഥയൊക്കെ മാറി. കടലിനുള്ളിലോട്ട് പോകുന്തോറും തിരയുടെയും കാറ്റിൻ്റെയും മാക്കത്തിനനുസരിച്ച് ഞാനും ധീരജും ഷെയ്മോനും പതിയെ ഇരിപ്പിലായി. ബാലൻസ് കിട്ടാൻ പിടിച്ചു നിൽക്കേണ്ടി വരുന്ന അവസ്ഥ. അപ്പോൾ നമ്മൾ പോകുന്നത് 20 നോട്ടിക്കൽ മൈൽ അല്ലേ?
20-25 നോട്ടിക്കൽ മൈലിൻ്റെ ഉള്ളിൽ, ഏകദേശം 30-32 കിലോമീറ്റർ ഉള്ളിൽ.
അങ്ങോട്ട് പോകാൻ എത്ര മണിക്കൂർ വേണം?
ഒരു 3 മണിക്കൂർ.
അപ്പോൾ ടോട്ടൽ 6 മണിക്കൂർ പോയി വരാൻ.
ഫിഷിങ്ങിന് ഒരു 2.5-3 മണിക്കൂർ.
അപ്പൊ ഒരു 9 മണിക്കൂർ ഉണ്ട് അല്ലേ? ഇതൊന്നും ആദ്യം പറഞ്ഞില്ല പഹയ. കറി ഉണ്ടാക്കണ തിരക്കിലാണ് ഇവര്.
കറി ഉണ്ടാക്കണ
സിമ്പിളായിട്ടിരുന്ന് ഉണ്ടാക്കാണ് അല്ലേ? ഇത് നമ്മുടെ ചുറ്റും ചുറ്റും കൂരാങ്കൂരി ഇരുട്ടാണ്. ഇല്ലില്ല. ഈ വിഷ്വൽസിലൊന്നും നിങ്ങൾക്ക് എന്നെ കാണാൻ പറ്റില്ല, കാരണം കടൽ ചുരുക്ക്. ഉച്ചക്ക് കഴിച്ചതും ബോട്ടിൽ വെച്ച് കഴിച്ച ഞണ്ട് പൊരിച്ചതും അങ്ങനെ എല്ലാം പുറത്തേക്ക്. ഇവരിപ്പോൾ വലയിറക്കുകയാണ്. മൊത്തം 9 വലകളാണ് വിരിക്കാൻ പോകുന്നത്, ഗിൽ നെറ്റുകൾ. ഒന്നൊന്നായി 9 വലകൾ കടലിലേക്ക്. ഇനി കാത്തിരിപ്പ്.
എന്താ വയ്യണ്ടായാ? അയ്യോ.
പഴയകാലത്തെ അനുമാനങ്ങളിൽ നിന്ന് മാറി എല്ലാ ആധുനിക സൗകര്യങ്ങളുടെ സഹായത്തോടെയും മത്സ്യങ്ങളുള്ള സ്ഥാനം കൃത്യമായി മനസ്സിലാക്കിയാണ് മീൻപിടുത്തം. എക്കോ സൗണ്ടർ, GPS തുടങ്ങിയവ ഉപയോഗിക്കുന്നു. ഒപ്പം എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ വയർലെസ് ഫോണുകളിലൂടെ പരസ്പരം അറിയിക്കുന്നു. ഇനി പിടിച്ചെടുക്കാൻ പറ്റാവുന്നതിൽ കൂടുതൽ മീനുകൾ കാണുന്നുണ്ടെങ്കിൽ തങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്ക് മാത്രം ആ വിവരം അറിയിക്കാൻ സീ ഫോണുകൾ ഉപയോഗിക്കുന്നു.
കോമ്പസ്. GPS எல்லாம் வேலை செய்யல அப்படின்னா இதை வச்சு தான் கரையை வருவோம்.
അങ്ങനെ എല്ലാവരും ഉറങ്ങി. ഞാനിങ്ങനെ മീനിനൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. കണ്ടോ? ഓ, കടൽ പാമ്പ്. ഓ, അപ്പൊ ഇതിന്റെ അടിയില് തുളല്ല, അതിൽ കൂടി മീനൊന്നും പോകുന്നില്ല. ഇനി വല വലിക്കാനുള്ള സമയം. ഓ, ഇതിങ്ങനെ തടഞ്ഞു കിടക്കുള്ളൂ അല്ലേ? അല്ലാണ്ട് ആ അതെ അതെ അതെ. 3 മണിക്കൂറിന് പകരം ആദ്യമായി കടലിൽ വന്നവരെല്ലാം അവശരായതുകൊണ്ട് ഒറ്റ മണിക്കൂറിൽ മീൻപിടുത്തം അവസാനിപ്പിച്ചു റിച്ചർഡും കൂട്ടരും.
കിടക്കണയിലുണ്ട് കിളിമീൻ.
ഓ ഭയങ്കര പെടാ.
ഇതാണ് അയിലപ്പാര, നല്ല ടേസ്റ്റുള്ള മീനാണ്. ട്രോളിംഗ് ബോട്ടുകളും ഗിൽനെറ്റ് ബോട്ടുകളുമായി 10 ബോട്ടുകളാണ് ജംഷീറിനുള്ളത്. 50 നോട്ടിക്കൽ മൈൽ മുതൽ 250-300 നോട്ടിക്കൽ മൈൽ വരെ ദൂരത്തിൽ പോയി ഒരാഴ്ച മുതൽ 15 ദിവസം വരെ നീളുന്ന ഓരോ ഫിഷിംഗ് ട്രിപ്പ് കഴിഞ്ഞു വരുമ്പോഴും ബോട്ടുകളുടെ വലിപ്പവും യാത്രയും അനുസരിച്ച് 5 ലക്ഷം മുതൽ 80 ലക്ഷം വരെയുള്ള ക്യാച്ചുകൾ സീസൺ അനുസരിച്ച് കിട്ടുമെന്നാണ് ജംഷീർ പറയുന്നത്. അതിൽ നിന്ന് ചിലവുകളും ജീവനക്കാരുടെ വിഹിതവും കഴിച്ചു കഴിഞ്ഞാൽ നല്ലൊരു തുക വർഷം തോറും ലാഭിക്കാമത്രേ. ഇവരുടെ ശരിക്കുള്ള മീൻപിടുത്തം. നമ്മളിപ്പോ അരമുക്കാൽ മണിക്കൂർ വലയിട്ടിട്ട് പിടിച്ചത് ഒരു 10-13 ഇവിടെ മീൻ പിടിച്ചു അല്ലേ?
യെസ്,
ആ പുതിയൊരു ഐഡിയ വന്നിട്ടുണ്ടല്ലോ അല്ലേ? എന്താണ് ഐഡിയ? ഡെയിലി പോയി പിടിക്കുക,
ഡെയിലി പോയി പിടിക്കുക,
ആള് കുറവ് മതി, ഫ്രഷ് ആയിട്ട് കൊണ്ടുവരാം.
ഫ്രഷ് ആയിട്ട് കൊണ്ടുപോകാം.
അപ്പൊ ഒരു എത്ര രൂപയുടെ മീനൊക്കെ പിടിക്കാൻ പറ്റും?
ഒരു 75.
75,000 രൂപയുടെ മീൻ ഒരു ദിവസം എന്ന് വെച്ചാൽ മാസം 24 ദിവസം പോകും. അപ്പൊ ഒരു 18 ലക്ഷം രൂപയുടെ മീൻ ഇങ്ങനെ പിടിക്കാന്നാണ് പറയുന്നത്. ഇനി ഹാർബറിലോട്ടാണ് നമ്മളെ കൊണ്ടുപോകാനായിട്ടതാ. ഇവിടെ ഒരു വഞ്ചി വന്നിട്ട് നമ്മളെ കൊണ്ടുവന്ന ആൾ തന്നെയാണല്ലോ.
അത് കുത്തിട്ടാണ്.
സീ ഗേറ്റ് നിങ്ങളുടേതാണോ? രാവിലെ തന്നെ ഹാർബർ ആളുകളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. പല ദിവസങ്ങളിൽ കടലിൽ പോയി തിരിച്ചു വന്ന ഫിഷിംഗ് ബോട്ടുകളിൽ നിന്നുള്ള മത്സ്യങ്ങൾ തകൃതിയായി കച്ചവടം നടക്കുന്നു. രാവിലെ 6 മണിയാകുമ്പോഴേക്കും ഈ മീനുകളെല്ലാം വിറ്റുതീരുമത്രേ. ഓ, ഇതെന്താ സംഗതി?
എക്സ്പോർട്ടിങ് മീൻ പാക്ക് ചെയ്യുന്ന ഷെഡ്.
കച്ചവടക്കാർ പാക്ക് ചെയ്യുന്നതാണോ അതോ?
ആ കച്ചവടക്കാർ പാക്ക്.
അപ്പൊ ഇതുപോലെ ഏജൻസിയും കൂടി തുടങ്ങാനുള്ള പ്ലാൻ ഉണ്ട് ജംഷിക്ക് അല്ലേ? തലേന്ന് വിജനമായി കണ്ട എക്സ്പോർട്ടിംഗ് യൂണിറ്റ് പിറ്റേന്ന് രാവിലെ തിരക്ക് പിടിച്ചിരിക്കുന്നു. വലിയ സ്ക്വിഡുകൾ, ഒക്ടോപ്പസ്, വാള എന്ന് ഞങ്ങൾ വിളിക്കുന്ന മറ്റൊരു മീൻ, എങ്ങും തിരക്ക് തന്നെ.
ഇപ്പോൾ ഉള്ള 10 ബോട്ടിൻ്റെ കൂടെ നമുക്കൊരു അഞ്ചോ പത്തോ ബോട്ട് ആവുന്ന സമയത്ത് ഏകദേശം ഒരു പ്ലാനിൽ ഒന്നോ രണ്ടോ പ്ലാനിൽ വേണ്ട ഐസുകൾ ശരിക്കും നമുക്ക് തന്നെ ആവശ്യമുണ്ട്. പിന്നെ നമ്മൾ ഈ 10-ഓ 20 ബോട്ടുകൾ പിടിച്ചു കൊണ്ടുവരുന്ന മീൻ വില കുറയുന്ന സമയമുണ്ടാവും, കൂടുന്ന സമയമുണ്ടാവും. അപ്പോൾ നമുക്കത് സ്റ്റോറിൽ സൂക്ഷിക്കുകയാണെങ്കിൽ, ഫ്രീസിങ് യൂണിറ്റ് പോലെ സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് മാർക്കറ്റിൽ വില കൂടുന്ന സമയത്ത് നമുക്ക് വിറ്റ് കാശാക്കാൻ പറ്റും.
എന്നുവെച്ചാൽ ഫ്രീസിങ് യൂണിറ്റ് കാശാക്കും,
പച്ചക്കറി, മറ്റേ ഫ്രൂട്ട്സ് അങ്ങനത്തെ കാര്യങ്ങളും ചെയ്യാൻ പറ്റും.
അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ട്.
ഉണ്ട്. നമ്മളെ പണിക്കാർക്ക് നിൽക്കാൻ പറ്റുന്ന ലോഡ്ജ്, സ്റ്റേ ചെയ്യാൻ പറ്റുന്ന ലോഡ്ജ് സൗകര്യങ്ങൾ നമ്മൾ ചെയ്താൽ അവർക്ക് പുറത്ത് പോകേണ്ട ആവശ്യമില്ല. നമ്മളെ ആ ഒരു എക്കോസിസ്റ്റത്തിൽ തന്നെ ഒരു എക്കോസിസ്റ്റം, നമ്മളെ ബോട്ടടിക്കുന്ന ഡീസൽ നമുക്ക് സ്വന്തമായിട്ട് ഏജൻസി ആയിട്ട് ചെയ്താൽ അതും പോസിബിലിറ്റി ഉള്ള കാര്യങ്ങളാണ്.
ഓ, അപ്പൊ എല്ലാം കൂടി കൂടിയിട്ടൊരു എക്കോ സിസ്റ്റം.
നമ്മളെ കോഴിക്കോട് ഡിപ്പെൻഡ് രണ്ടോ മൂന്നോ ഹാർബറുകളുണ്ട്, സ്വന്തമായിട്ട് എക്സ്പോർട്ട് ചെയ്യുന്നില്ല ആരും. അപ്പോൾ അതും ഒരു ചാൻസാണ്.
ഓക്കെ, അപ്പോൾ ജംഷി ഇങ്ങനെ ഒരു ഇൻവെസ്റ്റേഴ്സിനെ നോക്കിക്കൊണ്ടിരിക്കുക കൂടിയാണ് അല്ലേ?
അതെ അതെ അതെ. നല്ല നമുക്ക് വേണ്ടതും നല്ല പാഷനേറ്റ് ആയിട്ട് എല്ലാ ജെനുവിൻ ആയിട്ടുള്ള അങ്ങനത്തെ ആൾക്കാരാണ് നമുക്ക് വേണ്ടത്.
പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ അടുത്ത സ്റ്റെപ്പായിട്ട് മറ്റേ ഫിനിഷ്ഡ് ഇപ്പോൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ ഫ്രഷ് ടു ഹോമിലൊക്കെ വിൽക്കുന്നത് പോലെ അങ്ങനെയുള്ള പ്രോഡക്ട്സ് ഒക്കെ ഉണ്ടാക്കി കൊടുക്കാം അല്ലേ?
അതും നല്ല പോസിബിലിറ്റിയാണ് ഇതിന്.
പോസിബിലിറ്റി ആണ്.
അപ്പോൾ ഞാൻ ജംഷിനെ കാണാൻ വന്നപ്പോൾ കടലിൽ പോവുക ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് അങ്ങനെ ഭയങ്കര സന്തോഷത്തിലും ഇതിലൊക്കെയാണ് വന്നത്. ആ എക്സ്പീരിയൻസും നല്ല എക്സ്പീരിയൻസ് തന്നെയാണ്. പക്ഷെ അതോടൊപ്പം നമ്മൾക്ക് മനസ്സിലായൊരു സംഗതി, എത്രത്തോളം ബുദ്ധിമുട്ടിയിട്ടാണ് ഇവർ ഓരോ ദിവസവും കടലിൽ പോയിട്ട് മീൻ പിടിക്കുന്നതും അങ്ങനെ ബാക്കിയുള്ള കാര്യങ്ങൾ.
ബുദ്ധിമുട്ടാണ്.
ഇത് മൊത്തം ഹാർബർ ഫുൾ ടൈം തിരക്കാണ് അല്ലേ, full time hub of activity.
അതെ അതെ, full time റഷാണ്.
പക്ഷേ ഇതിവർക്ക് ശീലമാണ്. അതോടൊപ്പം ഇതിന് ധാരാളം ബിസിനസ് സാധ്യതകളും ഉണ്ട്. ജംഷി പറഞ്ഞതുപോലെ പല പല ബിസിനസ് സാധ്യതകളും ഉണ്ട്. മനസ്സിലെ ആഗ്രഹങ്ങളുള്ളവർ ഏത് മേഖലയിലായാലും മുന്നോട്ട് പോകും എന്നതിനുള്ളൊരു ഉദാഹരണമായിട്ട് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.